നന്നായിട്ട് ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ Runout ആവുന്നത് എന്ത് കഷ്ടമാണ് എന്ന് പറഞ്ഞ പോലെ ആയി ഗൈസ്. ഇപ്പൊ എന്റെ ഫ്രണ്ടിലൊരു മലയാളി ട്രൈ ഉണ്ട് കേട്ടോ. അവന്മാരെ നൈസായിട്ട് ഞങ്ങൾ അടിച്ചങ്ങ് ഉറക്കി വിട്ടു. രണ്ടുപേരെ എനിക്കും കിട്ടും, ഒരുത്തൻ എന്റെ ടീമിനും കിട്ടും. ഈ സെയിം ടീമിന് എനിക്ക് ലാസ്റ്റ് സോണിൽ നിന്ന് കിട്ടുന്നുണ്ട്. അവരൊക്കെ അങ്ങനെ അടിച്ച് ഇവന്റൊക്കെ ക്ലിയർ ചെയ്ത് ഞങ്ങൾ ലാസ്റ്റ് സോൺ എത്തിട്ടോ. പെട്ടെന്ന് ലാസ്റ്റ് സോൺ ആയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് സോണിലേക്ക് നേരെ കയറി എന്റെ ഫ്രണ്ടിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവന്മാർ 3 പേരുണ്ട്, വേറെ 2 പേരുണ്ട് കേട്ടോ. ടോട്ടൽ 5 പേരാണുള്ളത്. ചെന്ന് കയറിയപ്പോൾ തന്നെ കണ്ടവൻ ആദ്യം തന്നെ അങ്ങ് അടിച്ച് വിട്ടു. അവനാണെന്നുണ്ടെങ്കിൽ ഓട്ടർ ഉണ്ടായിട്ട് അവനെ ശ്രദ്ധിക്കാൻ നിന്നില്ല. അപ്പോൾ എന്റെ ടീമേറ്റ് പറയുന്നത് റൈറ്റ് സൈഡിൽ 2 പേരുണ്ടെന്നുണ്ടോ. അങ്ങനെ ഒന്നും നോക്കിയില്ല, നേരെ അവന്മാരെ അങ്ങ് കയറി അടിക്കുന്ന വെച്ച് അവന്മാരെ കയറി അങ്ങ് അടിച്ചിട്ടോ. അപ്പോൾ രണ്ടുപേര് അവന്മാർ റൈസിൽ അടിച്ചു വിട്ടിട്ടുണ്ട്. ഇനി ഇവന്മാർ 3 പേരായിട്ടുള്ളത്. അതിന് മുന്നേ ഗൈസ്, നിങ്ങൾ എന്റെ ചാനലിലെ വീഡിയോ ആദ്യമായിട്ടാണ് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഡിസർവിംഗ് ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട്. അപ്പോൾ കണ്ടുപോയിക്കോ. ഇപ്പോൾ ഫ്രണ്ടിൽ ഒരുത്തനും കൂടി ഉണ്ട്, അവന് ഞാൻ അടിച്ചിട്ടോ. അവനും കൂടി അടിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എന്റെ കാൽക്കുലേറ്ററിൽ ലാസ്റ്റ് മാനാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റവൻ ഓട്ടർ ഉണ്ടായിരുന്ന കാര്യം ഞാൻ മറന്നു പോയി കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ അവനെ അടിക്കാൻ നോക്കാം. ലാസ്റ്റ് മാനാന്നുള്ളവൻ കയറി അങ്ങ് അടിക്കുന്നതാണ്. അതിന്റെ ഇടയിൽ കൂടെ എനിക്ക് ആദ്യം നോക്കിട്ട് അവൻ അങ്ങ് പണി തരും. ഹല്ലേലൂയ, സ്തോത്രം. അവൻ ഞാനാണെങ്കിൽ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്തായാലും കയ്യിൽ നിന്ന് പോയി. അപ്പോൾ പറഞ്ഞിട്ടില്ല. അപ്പോൾ വീഡിയോ bye bye, see in the next video.